കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. ഇന്ത്യയിൽ അപൂർവമായി നൽകുന്ന ശിക്ഷാവിധിയാണ് വധശിക്ഷ. അതിൽ തന്നെ അത്യപൂർവമായാണ് സ്ത്രീകൾക്ക് വധശിക്ഷ നൽകുന്നത്. ഇന്ത്യയിൽ ഇതിനു മുൻപും സ്ത്രീകൾ തൂക്കിലേറ്റപ്പെട്ടിട്ടുണ്ട്, തൂക്കുകയറിന് വിധിക്കപ്പെട്ടിട്ടുമുണ്ട്. കണക്കുകൾ പരിശോധിക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വിധിക്കപ്പെട്ട സ്ത്രീ രത്തൻബായ് ജെയിൻ ആണ്. 1955 ജനുവരി 3-ന് തിഹാർ ജയിലിൽ അവർ തൂക്കിലേറ്റപ്പെട്ടു. 3 പെൺകുട്ടികളെ വിഷം നൽകി കൊലപ്പെടുത്തിയതിന് 1955-ൽ രത്തൻബായ് ജെയിൻ തൂക്കിലേറ്റപ്പെട്ടു. ഒരു സ്റ്റെറിലിറ്റി ക്ലിനിക്കിന്റെ മാനേജറായി ജോലി ചെയ്തിരുന്ന അവർ തന്റെ ക്ലിനിക്കിലെ ജോലിക്കാരായ പെൺകുട്ടികൾക്ക് ഭർത്താവുമായി അവിഹിത ബന്ധമുണ്ടെന്ന് സംശയിച്ച് അവരെ കൊലപ്പെടുത്തുകയായിരുന്നു. അവളെക്കുറിച്ചിപ്പോൾ കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. അടുത്തത് കോലാപൂർ സെഷൻസ് കോടതിയും പിന്നീട് ബോംബെ ഹൈക്കോടതിയും വധശിക്ഷയ്ക്ക് വിധിച്ച സ്ത്രീകളായ സീമാ ഗവിത്തിനെയും രേണുക ഷിൻഡെയും കുറിച്ചാണ്. 13 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരിൽ 9 പേരെ കൊന്നതിന് അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി 2014-ൽ ഇവരുടെ ദയാഹർജി നിരസിച്ചിരുന്നു. 2022 ജനുവരി 18-ന് ഇവരുടെ വധശിക്ഷ കോടതി ഇളവ് ചെയ്ത ജീവപര്യന്തമാക്കിയിരുന്നു. അടുത്തതായി 7 കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതിന് തൂക്കിക്കൊല്ലലിന് വിധിക്കപ്പെട്ട മറ്റൊരു സ്ത്രീയാണ് ഷബ്നം അലി. 10 മാസം പ്രായമുള്ള കുട്ടിയുൾപ്പെടെ 7 കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതിനാണ് ഇവർ തൂക്കുകയറിന് ശിക്ഷിക്കപ്പെട്ടത്. കൊലപാതകങ്ങൾ നടന്ന സമയത്ത് ഇവർ 8 ആഴ്ച ഗർഭിണിയായിരുന്നു. വധശിക്ഷ ഇളവ് ചെയ്യണമെന്നും അവരുടെ അഭിഭാഷകർ വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. 1983-ൽ Deena versus Union of India കേസിൽ തൂക്കിക്കൊല്ലൽ ന്യായവും നീതിയുക്തവുമായ നടപടിക്രമമാണെന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. 2017-ൽ Rishi Malhotra versus Union of India കേസിൽ തൂക്കിക്കൊല്ലലിൽ നിന്ന് മറ്റ് വധശിക്ഷാ രീതികളിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് കോടതി ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 1898-ലെ ക്രിമിനൽ നടപടിക്രമത്തിലെ സെഷൻസ് 382 പ്രകാരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗർഭിണിയായ സ്ത്രീക്ക് വധശിക്ഷയ്ക്ക് പകരം ജീവപര്യന്തം തടവ് ലഭിക്കണമെന്ന നിയമവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഷാരോൺ കൊലക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് ശിക്ഷ വിധിച്ചതോടെ കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സ്ത്രീകളുടെ എണ്ണം 2ആയി. വിഴിഞ്ഞം ശാന്തകുമാരി കൊലക്കേസിലെ പ്രതി റഫീഖ ബീവിയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ ഇപ്പോൾ കഴിയുന്നത്. ഷാരോൺ കേസ് വിധി പ്രസ്താവിച്ച ജഡ്ജി AM Basheer തന്നെയാണ് റഫീഖയെയും വധശിക്ഷയ്ക്ക് വിധിച്ചത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യത്തെ സ്ത്രീ രത്തൻബായ് ജെയിൻ ആയിരുന്നു. മോഷണ ശ്രമത്തിനിടെ വയോധികയെ കൊലപ്പെടുത്തിയ കേസിലാണ് റഫീഖ ബീവിക്ക് കോടതി വധശിക്ഷ വിധിച്ചത്. വിഴിഞ്ഞം സ്വദേശിനി ശാന്തകുമാരിയായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. മോഷണ ശ്രമം ചെറുത്ത ശാന്തകുമാരിയെ റഫീഖ ബീവിയും കാമുകനും മകനും ചേർന്ന് കൊലപ്പെടുത്തി ചാക്കിലാക്കി തട്ടിൻപുറത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. കേസിലെ ഒന്നാം പ്രതിയാണ് റഫീഖ. കേസിൽ വിചാരണ പൂർത്തിയാക്കി കഴിഞ്ഞ വർഷമായിരുന്നു ഇവർക്ക് വധശിക്ഷ വിധിച്ചത്. നെയ്യാറ്റിൻകര കോടതിയിലായിരുന്നു ഇതിന്റെ വിചാരണയും നടന്നത്. ഇതേ കോടതിയാണ് ഷാരോൺ കേസും പരിഗണിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു കോടതി വിധി പ്രസ്താവിച്ചത്.
ഗ്രീഷ്മയുടെ ക്രൂരതയെക്കുറിച്ചും കോടതി വിധി പ്രസ്താവിക്കുന്നതിന് മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രായം, വിദ്യാഭ്യാസം എന്നിവ കണക്കിലെടുത്തതിന് ശേഷം വേണം ശിക്ഷ പരിഗണിക്കാനെന്നായിരുന്നു പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം തള്ളിയായിരുന്നു കോടതി വിധി പറഞ്ഞത്.